Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഉള്ള റീയൂണിയൻ പോസിബിൾ ആണോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് എല്ലാവരും ഓടി വരിക, ചാടി വരിക, നമ്മുടെ റീഡിംഗ് കാണുക. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Universe, angels, what you need to hear right now. പല പ്രശ്നങ്ങളാൽ കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ട് ഡിസ്ട്രാക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളെയാണ് ഈ ഒരു സമയത്ത് എനിക്ക് കാണുന്നത്. ചില ചില നിസാരമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, ചില ചില വെറും നിസാരമായിട്ടുള്ള ചില കാര്യങ്ങളുടെ പേരിൽ രണ്ട് രണ്ട് വഴിക്കായിട്ട് നിൽക്കുന്ന ഒരുപാട് പേരെ കാണുന്നുണ്ട്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ എവിടെയൊക്കെയോ ബ്രേക്ക് ആയിട്ടുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ പ്രോപ്പറായിട്ട് എന്ത് എന്ത് മൂളിയാലും എന്ത് മുട്ടിയാലും ഒക്കെ പറയുന്ന വ്യക്തികളായിരുന്നു നിങ്ങൾ. അതായത് ഈച്ച് ആൻഡ് എവറി നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയായിരുന്നു നിങ്ങൾ. പക്ഷേ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഇപ്പോൾ ബ്രേക്ക് ആയിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ആ വ്യക്തിയിൽ എന്തോ വിശ്വാസ്യത കുറവ്, ക്ലാരിഫിക്കേഷൻ കുറവ്, അല്ലെങ്കിൽ ആ വ്യക്തിയിൽ എന്തൊക്കെയോ അനിഷ്ടങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ഹാർട്ട് ബ്രേക്കണായിട്ടിരിക്കുകയാണ്. ചിലർ വിചാരിച്ചു ഇത് ട്വിൻ ഫ്ലെയിം ജേണി ആയിരിക്കുമോ എന്ന്. പക്ഷേ നിങ്ങൾക്ക് ആകെ സംശയമാണ്. നിങ്ങളുടെ യൂണിവേഴ്സ് എന്താണ് ഈ സമയം നിങ്ങളോട് പറയുന്നത് വെച്ചാൽ തീർച്ചയായിട്ടും ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയ്ക്കും അധികം കാര്യങ്ങൾ ഫീൽ ചെയ്യുന്നതും സഫർ ചെയ്യേണ്ടി വരുന്നതും ഈ ഒരു സമയത്തിനുള്ളിൽ. കാരണം നിങ്ങളുടെ ജേണി എന്ന് പറയുന്നത് വളരെ റഫായിട്ടുള്ളൊരു സ്റ്റേജിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങളുടെ ജേണി എന്ന് പറഞ്ഞാൽ മൊത്തത്തിലും അങ്ങനത്തെ ഒരു റഫ്നെസ്സാണ്. നിങ്ങൾ മാരേജ് കഴിഞ്ഞാലും വളരെ റഫ് ആൻഡ് ടഫായിട്ടുള്ള ഒരു ജേണി തന്നെയായിരിക്കും നിങ്ങളുടേത്. പക്ഷേ ഹാപ്പി എന്ന് പറയുന്നത് വളരെ ഹാപ്പി ആയിട്ടായിരിക്കും. ഫിനാൻഷ്യലി ഒക്കെ കുറച്ച് ക്രൈസിസ് ഒക്കെ നേരിടേണ്ടിയൊക്കെ വരും. പക്ഷെ നിങ്ങളെ ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാനായിട്ട് അവർ അത്രയ്ക്കും പരിശ്രമിക്കുന്ന വ്യക്തികളാണ്. സോ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല. നിങ്ങൾ തമ്മിലുള്ള റീയൂണിയൻ ഉടനെ തന്നെ പോസിബിൾ ആകുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇതിൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ചിന്തിച്ച് വെച്ചിട്ടുള്ള, നിങ്ങൾ ചിന്തിച്ച് കൂട്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലായോ, അതങ്ങനെയാണോ, ഇതിങ്ങനെയാണോ, ഇത് ശരിയാണോ, ഇത് തെറ്റാണോ എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും നിങ്ങൾ മനസ്സിലേക്ക് എടുക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങളുടെ റീയൂണിയൻ ഉടനെ തന്നെ പോസിബിൾ ആയിരിക്കും. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്ന അധിക കാലമൊന്നും നിങ്ങളെ പിരിഞ്ഞു പോകാനോ അധിക കാലമൊന്നും നിങ്ങളില്ലാതെ ജീവിക്കാനോ ഒന്നും ഈ വ്യക്തിക്ക് പറ്റില്ല. കാരണം ഇപ്പം സ്ത്രീയുടെ വാരിയലിൽ നിന്നാണ്, അല്ല ആ പുരുഷന്റെ വാരിയലിൽ നിന്നാണ് സ്ത്രീയെ ഉണ്ടാക്കിയത് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് നമ്മൾ ഈച്ച് ആൻഡ് അതെ പുരുഷൻ ആദം ഹവ്വയുടെ കഥ കേട്ടിട്ടില്ലേ? പുരുഷന്റെ വാരിയലിൽ നിന്നാണ് സ്ത്രീയെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അത് ഇൻ ക്രിസ്ത്യൻ ബൈബിൾ ഹിസ്റ്ററി വെച്ചിട്ട് നോക്കുമ്പം അപ്പം അതിൽ എപ്പോഴും ഒരു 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 ഒരാളുടെ വിജയത്തിന് പിന്നിൽ ഒരു മനു ഒരു ഒരു മെയിലിൻ്റെ വിജയത്തിന് മുന്നിൽ എപ്പോഴും ഒരു ഫീമെയിൽ കാണുമെന്ന് പറയും. അതുപോലെ ഒരു ഫീമെയിലിൻ്റെ വിജയത്തിന് മുന്നിൽ ഒരു മെയിൽ കാണുമെന്ന് പറയും. അതുപോലെ തന്നെയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അത്രയ്ക്കും നിങ്ങൾ ജോയിൻറ്റഡ് ആയിട്ടുള്ളൊരു ഫാമിലിയാണ്. നിങ്ങൾക്കൊരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ബോണ്ട് തന്നെയുണ്ട്. അത് ആർക്കും ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത ബോണ്ട് തന്നെയാണ്. നിങ്ങൾ എത്രയൊക്കെ കമ്മ്യൂണിക്കേഷൻ ബ്രേക്ക് ആയിരുന്നാലും, എത്രയൊക്കെ പ്രശ്നങ്ങളായിട്ടിരുന്നാലും, എത്രയൊക്കെ തല്ലുകൂട്ടങ്ങൾ വഴക്കുകളായിട്ടിരുന്നാലും അറ്റ് ലാസ്റ്റ് ടൈം നിങ്ങളൊരു കോളിലോ ഒരു വിളിയിലോ നിങ്ങൾ സെറ്റായിരിക്കും. ഒരു ഒന്ന് വിളിച്ച് അയ്യോ എൻ്റെ സങ്കടം ഇന്നതൊക്കെയാന്ന് പറഞ്ഞാൽ നിങ്ങളതിൽ വീഴും. അതാണ് റിയൽ സ്നേഹം. അതെന്ന് പറയുന്നത് ആർക്കും തകർത്തെറിയാൻ പറ്റുന്നൊരു സ്നേഹമല്ല. ഏത് തേർഡ് പാർട്ടി വന്ന ഇടയിൽ കളിച്ചാലും മാറുന്ന സ്നേഹമല്ല. ഏത് വ്യക്തികൾ വന്ന് അതിൻ്റെ ഇടയിൽ ബ്ലാക്ക് മാജിക് കാണിച്ചാലും കിട്ടുന്ന ഒരു സ്നേഹമല്ല. അത് റിയൽ സ്നേഹമാണ്, സിൻസിയർ സ്നേഹമാണ്. മുകളിലിരിക്കുക ആ റിയൽ, അത് നിങ്ങളുടെ സ്നേഹം റിയൽ ആണെങ്കിൽ, നിങ്ങളുടെ ബോണ്ട് വളരെ സ്ട്രോങ് ആണെങ്കിൽ മുകളിലിരിക്കുന്ന വ്യക്തി അതിനനുസരിച്ച് പ്രവർത്തിക്കും. നിങ്ങൾക്കുള്ളതാണെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ കിട്ടുകയും ചെയ്യും. ആൻഡ് നിങ്ങളെ പിരിഞ്ഞകന്ന് പോയിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള റീയൂണിയനാണ് കാണുന്നത്. നിങ്ങളുടെ ഓർമ്മകൾ ഈ വ്യക്തിയെ ഭയങ്കരമായിട്ട് അലട്ടുന്നുണ്ട്. നിങ്ങളുടെ ഓരോ ചിന്തകൾ, നിങ്ങളുടെ ഓരോ മെമ്മറീസ് ഈ വ്യക്തിക്ക് മാറ്റിയെടുക്കാൻ പോലും പറ്റുന്നില്ല. മനസ്സിൽ നിന്നും മാറുന്ന പോലുമില്ല. അത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. കാരണം നിങ്ങളുടെ പ്രണയത്തിൽ, നിങ്ങളുടെ ലവിൽ നിങ്ങൾ അത്ര എഫിഷ്യൻ്റ് ആണ്. എല്ലാ കാര്യങ്ങളും ഈ വ്യക്തിക്ക് ചെയ്തു കൊടുക്കാനും പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ എഫിഷ്യൻ്റ് ആണ്. അപ്പം നിങ്ങളുടെ സ്നേഹം സത്യമാണ്. നിങ്ങളുടെ സ്നേഹം സത്യമാണെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ റീയൂണിയൻ സംഭവിക്കും. കാരണം യൂണിവേഴ്സ് തന്നെ അംഗീകരിച്ചിട്ടുള്ള ബോണ്ടാണ് നിങ്ങളുടെ. അത്രയ്ക്കും യൂണിവേഴ്സൽ പവർ ഉണ്ട്. നിങ്ങൾ ഭയങ്കര ലവേഴ്സാ ഗൈസ്. നിങ്ങൾ അത്രയ്ക്കും സ്നേഹമുള്ള വ്യക്തികളാണ്. നിങ്ങൾക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും എവിടെ നിന്നും പിരിഞ്ഞു പോകാനൊന്നും പറ്റില്ല. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് നോക്കാം. ആ വ്യക്തി എന്തൊക്കെയോ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. ഉടനെ തന്നെ ഒരു റീയൂണിയൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതായിരിക്കും. കാണാം നമുക്ക്. പല കാര്യങ്ങളും മനസ്സിലുണ്ടാവും നിങ്ങളുടെ. ആ വ്യക്തി അങ്ങനെ ചെയ്തു, എന്നോട് ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, എന്നെ ചീത്ത പറഞ്ഞു, വഴക്ക് പറഞ്ഞു, എന്നെ അടിച്ചു, അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. അതിൽ നിങ്ങൾക്ക് let go ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം let go ചെയ്യാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് ഈ സമയം പറയുന്നത്. അല്ലാതെ അതും പേറി നിങ്ങൾ മുന്നോട്ട് പോകരുത്. Yes, within the next few വീക്സിനുള്ളിൽ, അപ്പോൾ വിത്തിൻ this മന്തിൽ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, ഈ മാസത്തിൽ തന്നെ ചിലർക്ക് പ്രതീക്ഷിക്കാം. വിത്തിൻ ഫ്യൂ വീക്സിനുള്ളിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരികയാണ്. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റീയൂണിയൻ നിങ്ങളുടെ ലൈഫിൽ പോസിബിൾ ആണെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ സ്നേഹം ആർക്കും തകർത്തെറിയാൻ പറ്റില്ല. ആൻഡ് എനിക്ക് കാണുന്ന ലെറ്റേഴ്സ് എന്ന് പറയുന്നത് എ വെച്ചിട്ടുള്ള ലെറ്ററാണ്. നിങ്ങളുടെ വ്യക്തി എ വെച്ചിട്ടുള്ള ലെറ്റർ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആൻഡ് ഇതാണ് പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ലൈഫിലേക്ക് അത് ക്ലെയിം ചെയ്യുക. ആൻഡ് നിങ്ങളുടെ വ്യക്തിയുടെ പേരും നിങ്ങളുടെ പേരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.